Hi friends, welcome to Aneesh Learning P S C. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് യൂറോപ്യന്മാരുടെ ആഗമനം എന്നുള്ള ടോപ്പിക്കിലെ രണ്ടാമത്തെ പാർട്ടാണ്. അതായത് മോക്ക് ടെസ്റ്റിലെ രണ്ടാമത്തെ പാർട്ടാണ്. നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യത്തെ ചോദ്യം, സതി നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയി ആര്? Options Albuquerque, Almeida, Vasco da Gama, Cabral. Sati നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയി എന്നറിയപ്പെടുന്നത് അൽബുക്കർക്കാണ്. അൽബുക്കർക്കാണ് ഇന്ത്യയിൽ സതി നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയി. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി അച്ചടിശാല ആരംഭിച്ചത് എവിടെയാണ്? ഓപ്ഷൻസ് കേരളം, കർണാടക, ഗോവ, മധ്യപ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായി അച്ചടിശാല ആരംഭിച്ചത് ഗോവയിലാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായി വരുന്നത്. ഗോവയിലാണ് ഇന്ത്യയിൽ ആദ്യമായി അച്ചടിശാല ആരംഭിച്ചത്. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ ആദ്യമായി അച്ചടിശാല ആരംഭിച്ചത്, അത് ഗോവയിൽ. അടുത്തത്, തങ്കശ്ശേരി കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് കൊല്ലം, കാസർഗോഡ്, കോഴിക്കോട്, ഗോവ. തങ്കശ്ശേരി കോട്ട സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലാണ് തങ്കശ്ശേരി കോട്ട സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, വീരകേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ പണിതു കൊടുത്ത കൊട്ടാരം ഏത്? ഓപ്ഷൻസ് മട്ടാഞ്ചേരി കൊട്ടാരം, ഉദയപുരം കൊട്ടാരം, പത്മനാഭപുരം കൊട്ടാരം, അഞ്ചുതെങ്ങ് കൊട്ടാരം. വീരകേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ പണിതു കൊടുത്ത കൊട്ടാരം എന്നറിയപ്പെടുന്നത് മട്ടാഞ്ചേരി കൊട്ടാരമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. മട്ടാഞ്ചേരി കൊട്ടാരമാണ് വീരകേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ പണിതു കൊടുത്ത കൊട്ടാരം. അടുത്തത്, പോർച്ചുഗീസുകാരിൽ നിന്ന് ഗോവ മോചിപ്പിച്ചത് ഏത് വർഷമാണ്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് നവംബർ പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ജൂലൈ ഒന്ന്. ആൻസർ ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ പത്തൊൻപത്. പോർച്ചുഗീസുകാരിൽ നിന്ന് ഗോവ മോചിപ്പിച്ച വർഷം എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ പത്തൊമ്പതിനാണ്. അടുത്തത്, ഗോവ വിമോചന സൈനിക നടപടി അറിയപ്പെടുന്നത് ഏത് പേരിൽ? Options Operation Polo, Operation Blue Star, Operation Green Hunt, Operation Vijay. Goa വിമോചന സൈനിക നടപടി അറിയപ്പെടുന്ന പേരാണ് ഓപ്പറേഷൻ വിജയ്. ഓപ്പറേഷൻ പോളോ എന്നറിയപ്പെടുന്നത് ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ പോളോ എന്നറിയപ്പെടുന്നത്. ഓപ്പറേഷൻ വിജയ് എന്നറിയപ്പെടുന്നതാണ് ഗോവ വിമോചന സൈനിക നടപടി എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, സെൻറ്റ് ആഞ്ചലോ കോട്ട പണികഴിപ്പിച്ച വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട്, ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. സെൻറ്റ് ആഞ്ചലോ കോട്ട പണികഴിപ്പിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചാണ്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് ഓപ്ഷൻ സി ആണ് ആൻസറായി വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് സെൻറ്റ് ആഞ്ചലോ കോട്ട പണി കഴിപ്പിച്ചത്. അടുത്തത്, തോമസ് കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻസ് കണ്ണൂർ, കൊച്ചി, കോഴിക്കോട്, കൊല്ലം.
Answer option D Kollam. Thomas കോട്ട സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് അല്ലെങ്കിൽ ജില്ലയാണ് കൊല്ലം. അടുത്തത്, ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് എപ്പോൾ? ഓപ്ഷൻസ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുന്നത്. അടുത്തത്, വാണ്ടിവാഷ് യുദ്ധം നടന്ന വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച്. വാണ്ടിവാഷ് യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായി വരുന്നത്. ഇന്ത്യയിൽ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധമാണ് വാണ്ടിവാഷ് യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി അറുപതിലാണ് യുദ്ധം നടന്നത്. അടുത്തത്, വാണ്ടിവാഷ് യുദ്ധം നടന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? Options Karnataka, Odisha, West Bengal, Tamil Nadu. Answer വരുന്നത് ഓപ്ഷൻ ഡി ആണ്, തമിഴ്നാടാണ്. വാണ്ടിവാഷ് യുദ്ധം നടന്ന ഇന്ത്യയിലെ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് തമിഴ്നാടാണ്. ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലാണ് വാണ്ടിവാഷ് യുദ്ധം നടന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ ഇന്ത്യയിൽ നടന്ന യുദ്ധമാണ് വാണ്ടിവാഷ് യുദ്ധം എന്നറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ വാന്തിവാസ് എന്ന സ്ഥലത്താണ് ഈ യുദ്ധം നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പരന്ത്രീസുകാർ എന്ന് അറിയപ്പെടുന്ന യൂറോപ്യൻ ശക്തി ഏത്? ഓപ്ഷൻസ് ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ. പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാർ. ഫ്രഞ്ചുകാരനെയാണ് പരന്ത്രീസുകാർ എന്ന് അറിയപ്പെടുന്നത്, വിളിക്കപ്പെടുന്നത്. അടുത്തത്, ഏഷ്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനിയായിരുന്നത് എവിടെ? Options India, Indonesia, China, Nepal. ഏഷ്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനിയായിരുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിലാണ് ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി എന്നറിയപ്പെടുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസറായി വരുന്നത്. അടുത്തത്, ഇന്ത്യൻ സമുദ്രത്തിലെ അധിപൻ എന്ന ബിരുദം സ്വീകരിച്ചത് ആര്? ഓപ്ഷൻസ് കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ, കുഞ്ഞാലി മരക്കാർ രണ്ടാമൻ, കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ, കുഞ്ഞാലി മരക്കാർ നാലാമൻ. ഇന്ത്യൻ സമുദ്രത്തിലെ അധിപൻ എന്ന ബിരുദം സ്വീകരിച്ച വ്യക്തിയാണ് കുഞ്ഞാലി മരക്കാർ നാലാമൻ. ഓപ്ഷൻ ഡി ആണ് ആൻസറായി വരുന്നത്. അടുത്തത്, ടിപ്പു സുൽത്താനെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈനിക തലവൻ ആരാണ്? Options Richard Wellesley, Thomas Harvey Baber, Arthur Wellesley, Master Ralph Fitch. Tipu സുൽത്താനെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈനിക തലവനാണ് ആർതർ വെല്ലസ്ലി. ഓപ്ഷൻ സി ആണ് ആൻസറായി വരുന്നത്. ആർതർ വെല്ലസ്ലിയാണ് ടിപ്പു സുൽത്താനെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈനിക തലവൻ. അടുത്തത്, ഇന്ത്യയിൽ ഡച്ച് പതനത്തിന് കാരണമായ സന്ധി ഏത്? ഓപ്ഷൻസ് പൊന്നാനി സന്ധി, മാന്നാർ സന്ധി, മാവേലിക്കര സന്ധി, കുളച്ചൽ സന്ധി.
ആൻസർ ഓപ്ഷൻ സി മാവേലിക്കര സന്ധി. ഇന്ത്യയിൽ ഡച്ച് പതനത്തിന് കാരണമായ സന്ധി എന്നറിയപ്പെടുന്നത് മാവേലിക്കര സന്ധിയാണ്. ഇന്ത്യയിൽ ഡച്ച് ഭരണം അവസാനിക്കാൻ കാരണമായ അല്ലെങ്കിൽ കേരളത്തിൽ ഡച്ച് ഭരണം അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലാണ് മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചിരിക്കുന്നത്. അടുത്തത്, ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയതാര്? Options Admiral Van Rheede, Emmanuel Roy, doctor K S Manilal, ഇവരാരുമല്ല. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് അഡ്മിറൽ വാൻ റീഡാണ്. അഡ്മിറൽ വാൻ റീഡാണ് ഹോർത്തൂസ് മലബാറിക്കസിന് നേതൃത്വം നൽകിയത്. മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്നറിയപ്പെടുന്നത്. ഡച്ചുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകളിലൊന്നാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അതിന് നേതൃത്വം നൽകിയത് Admiral Van Rheede. Answer option A ആണ് വരുന്നത്. അടുത്തത്, സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ട ഏത്? ഓപ്ഷൻസ് പറങ്കിക്കോട്ട, മാനുവൽ കോട്ട, പള്ളിപ്പുറം കോട്ട, ചാലിയം കോട്ട. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണ് ചാലിയം കോട്ട. ഓപ്ഷൻ ഡി ആണ് ആൻസറായി വരുന്നത്. കുഞ്ഞാലി മരക്കാറിൻ്റെ ആക്രമണം നേരിടാൻ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ചാലിയം കോട്ട. കോഴിക്കോടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ചാലിയം കോട്ട പണി കഴിപ്പിച്ച പോർച്ചുഗീസ് ഗവർണർ എന്നറിയപ്പെടുന്നത് ന്യൂനോ ഡ കുൻഹയാണ്. ചാലിയം കോട്ട പണി കഴിപ്പിച്ച പോർച്ചുഗീസ് ഗവർണറാണ് ന്യൂനോ ഡ കുൻഹ. കുഞ്ഞാലി മരക്കാറിൻ്റെ ആക്രമണത്തെ നേരിടാനായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നില് പോർച്ചുഗീസുകാർ നിർമ്മി നിർമ്മിച്ച കോട്ടയാണ് ചാലിയം കോട്ട. കോഴിക്കോടാണ്. ഈ ചാലിയം കോട്ട തകർത്തത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ് ചാലിയം കോട്ട തകർത്തത്. അടുത്തത്, കുളച്ചൽ യുദ്ധം നടന്ന വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായി വരുന്നത്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നില് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. ഡിനലോയിയാണ് മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയ ഡച്ച് സൈന്യാധിപൻ. അടുത്തത്, ചവിട്ടുനാടകം ഇന്ത്യയിൽ പ്രസിദ്ധപ്പെടുത്തിയത് ആരാണ്? ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാർ. ചവിട്ടുനാടകം ഇന്ത്യയിൽ പ്രസിദ്ധപ്പെടുത്തിയത് പോർച്ചുഗീസുകാരാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായി വരുന്നത്. ചവിട്ടുനാടകം ഇന്ത്യയിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. അടുത്തത്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം ഏത്? ഓപ്ഷൻസ് മദ്രാസ്, സൂറത്ത്, ബോംബെ, കൽക്കത്ത. കൽക്കത്ത അല്ലെങ്കിൽ കൊൽക്കത്ത. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രമെന്നറിയപ്പെടുന്നത് സൂറത്താണ്. ഓപ്ഷൻ ബി ആണ് ആൻസറായി വരുന്നത്. സൂറത്തിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായി സ്ഥാപിച്ചത്, ആദ്യത്തെ വാണിജ്യ കേന്ദ്രം സ്ഥാപിച്ചത്. അടുത്തത്, പ്ലാസി യുദ്ധം നടന്ന വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല്.
ആൻസർ ഓപ്ഷൻ എ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്. പ്ലാസി യുദ്ധം നടന്ന വർഷം എന്നറിയപ്പെടുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് അടിത്തറയിട്ട യുദ്ധം എന്നറിയപ്പെടുന്നത് പ്ലാസി യുദ്ധമാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ നടന്ന പ്ലാസി യുദ്ധമാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് അടിത്തറയിട്ട യുദ്ധമെന്ന് അറിയപ്പെടുന്നത്. പ്ലാസി യുദ്ധത്തിന് കാരണമായ സംഭവം എന്നറിയപ്പെടുന്നത് ഇരുട്ടറ ദുരന്തമാണ്. അടുത്തത്, ദത്തവകാശ നിരോധന നിയമം പാസാക്കിയ ഗവർണർ ജനറൽ ആര്? ഓപ്ഷൻസ് ഡൽഹൗസി പ്രഭു, വെല്ലസ്ലി പ്രഭു, കാനിങ് പ്രഭു, ലിട്ടൺ പ്രഭു. ദത്തവകാശ നിരോധന നിയമം പാസാക്കിയ ഗവർണർ ജനറൽ എന്നറിയപ്പെടുന്നത് ഡൽഹൗസി പ്രഭുവാണ്. ഓപ്ഷൻ എ ആണ് ആൻസറായി വരുന്നത്, ഡൽഹൗസി പ്രഭു. ദത്തവകാശ നിരോധന നിയമം പാസാക്കിയത് പാസാക്കിയ ഗവർണർ ജനറലാണ് ഡൽഹൗസി പ്രഭു. അടുത്തത്, അച്ചടി യന്ത്രം പ്രചരിപ്പിച്ചത് ഏത് യൂറോപ്യൻ ശക്തിയാണ്? ഓപ്ഷൻസ് ഡച്ചുകാർ, പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാർ, ബ്രിട്ടീഷുകാർ. ആൻസർ ഓപ്ഷൻ ബി പോർച്ചുഗീസുകാർ. അച്ചടി യന്ത്രം പ്രചരിപ്പിച്ച യൂറോപ്യൻ ശക്തി എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ ആദ്യമായി അച്ചടി യന്ത്രം സ്ഥാപിച്ചത് ഗോവയിലാണ്. ഗോവയിലാണ് പോർച്ചുഗീസുകാരുടെ കേന്ദ്രം എന്നറിയപ്പെടുന്നത്. ഗോവയിൽ നിന്നും പോർച്ചുഗീസുകാരെ മോചിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. അപ്പം ഗോവയിലാണ് പോർച്ചുഗീസുകാർ അച്ചടി യന്ത്രം സ്ഥാപിച്ചത്. അടുത്തത്, ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടത്തിയ യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിൽ? ഓപ്ഷൻസ് മറാത്ത യുദ്ധങ്ങൾ, കർണാട്ടിക് യുദ്ധങ്ങൾ, കോൾ കലാപം, കുറിച്യ കലാപം. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ അറിയപ്പെടുന്ന പേര് കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന പേരിലാണ്. ഓപ്ഷൻ ബി ആണ് ആൻസറായി വരുന്നത്, കർണാട്ടിക് യുദ്ധം. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് കർണാട്ടിക് യുദ്ധം എന്നാണ്. അടുത്തത്, ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ് സൂറത്ത്, ഉദയ്പൂർ, ഝാൻസി, നാഗ്പൂർ. ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് സൂറത്താണ്. ഓപ്ഷൻ എ ആണ് ആൻസറായി വരുന്നത്. ഉദയ്പൂർ, ഝാൻസി, നാഗ്പൂർ എന്നിവയെല്ലാം ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങളാണ്. ഈ രണ്ട് ക്ലാസ്സുകളിലായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന യൂറോപ്യന്മാരുടെ ആഗമനം എന്നുള്ള ടോപ്പിക്കിലെ അൻപത് ചോദ്യങ്ങൾ, അൻപത് മോക്ക് ടെസ്റ്റാണ്. നിങ്ങളത് ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ മാർക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പുതിയ ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.